കുളങ്ങളും ചിറകളും സംരക്ഷിക്കുവാൻ പൊതുജനങ്ങൾ തയ്യാറാകണമെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. അഞ്ചൽ ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ചിറയുടെയും വൈദ്യുതി ലൈറ്റുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കുളങ്ങളും ചിറകളും സംരക്ഷിക്കുവാൻ പൊതുജനങ്ങൾ തയ്യാറാകണമെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ചിറകളുടെ സംരക്ഷണം ശുദ്ധജലക്ഷാമം ഇല്ലാതാക്കുവാൻ കാരണമാക്കും. ഇതിനുവേണ്ടി ഒന്നായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും മന്ത്രി പറഞ്ഞു.
Bhima building contractors, Anchal, Agasthikode.
Anchal ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച ചിറയുടെയും സ്കൂൾ ജംഗ്ഷൻ നടുക്കുന്നുപുറം പാതയിൽ സ്ഥാപിച്ച വൈദ്യുതി ലൈറ്റുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പഴയ തലമുറയ്ക്ക് ഉത്തമമായ ബോധ്യമുണ്ടായിരുന്നു, ഈ കുളത്തിലൊന്നും മോശം കാണിക്കരുത്, നമ്മുടെ കാവുകൾ സംരക്ഷിക്കണം, നമ്മുടെ തോടുകൾ സംരക്ഷിക്കണം എന്നില്ല. നമ്മളാണെങ്കിൽ ഇപ്പം സവിശേഷ ബുദ്ധിയുള്ള ആൾക്കാരാണ്. എന്ത് വലിയ മാറ്റമാണ് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്! ലോകത്ത് തന്നെ അത്ഭുതകരമായ രീതിയിൽ നമ്മളൊക്കെ നിൽക്കുന്നത്. ഇപ്പം ലോകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ എവിടെ നടന്നാലും ഇപ്പം നമുക്കറിയാം. ഇപ്പം സുഭാഷ് ഇവിടെ പറഞ്ഞു, വിഴിഞ്ഞത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. മൊബൈൽ നോക്കിയാൽ ലൈവ് കാണാൻ നോക്കണം. ഇപ്പം ചിന്തിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നു നേരത്തെ അത്. ഒരു പരിപാടി നടന്നാൽ അടുത്ത ദിവസത്തെ പത്രത്തിൽ വാർത്ത വരുമ്പോഴേ നമ്മൾ കാണുമായിരുന്നു. ഇപ്പം തത്സമയം നമുക്ക് കാര്യങ്ങൾ കിട്ടുകയാണ്. ലൈവ് ടെലികാസ്റ്റാണ്. നേരിട്ട് നമുക്ക് അതേ സമയത്തറിയാം. പണ്ടിങ്ങനെ മഹാഭാരതത്തിലെ യുദ്ധം നടക്കുന്ന അവസരത്തിൽ ധൃതരാഷ്ട്രർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പോയാലും അദ്ദേഹത്തിന് കണ്ണും കാണുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കുരുക്ഷേത്രത്തിൽ എന്ത് നടക്കുന്നു അറിയാൻ അദ്ദേഹം കൊട്ടാരത്തിലിരുന്നൊരു ഏർപ്പാട് ചെയ്തു. ഇന്നത്തെ പോലെ ക്യാമറയൊന്നും കൊണ്ട് ആളിനെ വിടാനില്ല. അന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ സഞ്ജയൻ അദ്ദേഹത്തിൻ്റെ ദീർ ദിവ്യ ദൃഷ്ടി കൊണ്ട് കുരുക്ഷേത്രത്തിൽ എന്ത് നടക്കുന്നു എന്ന് അപ്പോൾ അപ്പോൾ പറഞ്ഞു കൊടുത്തു. ഈ ലോകത്തെ ആദ്യത്തെ ലൈവ് ടെലികാസ്റ്റ് അതായിരിക്കും. അപ്പോൾ അവ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് പോയി. ഇതൊക്കെ നമുക്ക് നേരിൽ കാണാം. അമേരിക്കയിൽ ഇപ്പോൾ നടക്കുന്ന പരിപാടി നമുക്ക് നമ്മുടെ വീട്ടിൽ ഇരുന്ന് കാണാം. വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നില്ല. പക്ഷേ ഈ പഴയ തലമുറ, ഇതൊന്നും അറിയാതിരുന്ന പഴയ തലമുറ, ഈ കുളം സംരക്ഷിക്കണം എന്നവർക്ക് ഉത്തമമായ ബോധ്യമുണ്ടായിരുന്നു. നമ്മൾ വിവര സാങ്കേതിക വിദ്യയുടെ വിശാല ചക്രവാളങ്ങളെ കയ്യെത്തി പിടിച്ച് അതിൽ ആകാശഗോളങ്ങളിൽ അന്തി ഉറങ്ങി നിൽക്കുന്നവരാണ് നമ്മളിപ്പം. നമുക്കിതൊക്കെ എന്തോ ഒരു മോശപ്പെട്ട കാര്യമായിട്ടാണ്, എന്തോന്ന് കുളം, എന്ത് കാവ് എന്ന് നമ്മൾ ചോദിക്കുന്നതല്ല. എത്ര പേരാണ് ബഹിരാകാശത്തേക്ക് പോയത്? സുനിത വില്യംസ് പോയിട്ട് എത്ര നാൾ കഴിഞ്ഞാൽ തിരിച്ചു വന്നത്? എട്ട് ദിവസത്തേക്കാണ് പോയത്. വന്നത് എത്ര ദിവസം കഴിഞ്ഞാൽ അറിയാം?
ചടങ്ങിൽ P S Supal M L A അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്, വൈസ് പ്രസിഡന്റ് രാജി സുനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം C Ambikakumari, oil palm chairman R Rajendran, block panchayat അംഗം സന്ധ്യ ബിനു, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി അജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ ഷൈൻ ബാബു, പി എസ് സുമൻ എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.